2025 ഓഗസ്റ്റ് മാസത്തെ ഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെ ആദിത്യൻ കർക്കടകം രാശിയിലും തുടർന്ന് ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിലും ബുധൻ കർക്കടകം രാശിയിലുമാണ് ആഗസ്റ്റ് 30 വരെ. ആഗസ്റ്റ് 30-ന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ആഗസ്റ്റ് 10-ന് ബുധൻ്റെ മൗഢ്യവും തീരുകയാണ്. ശുക്രൻ മിഥുനൻ രാശിയിലാണിപ്പോൾ. മാസത്തിൻ്റെ ആദ്യ സമയത്ത് 20-ന് അത് കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലാണ്. ആഗസ്റ്റ് 13-ന് അത് പുണർത്തത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ശനി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹനിലയൊക്കെ മുൻനിർത്തി ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് പൊതുവായി എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്തരം നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം ഗുണദോഷ സമ്മിശ്രമായ ഒരു മാറ്റമായിരിക്കും ഉണ്ടാകുക. ഭാവി സംബന്ധിച്ച പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളാൻ ഇടയുണ്ട്. പഴയ തൊഴിലൊക്കെ മാറി പുതിയ തൊഴിലൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനൊരു അത്ര അനുകൂലമായ സമയമല്ല. അതിന് അർഹതയുള്ള അവസരങ്ങളൊക്കെ വൈകാതെ വന്നെത്തും എന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. നിലവിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ന്യായമായ പരിഗണന ലഭിക്കുന്നില്ല എന്നൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. ധനക്ലേശങ്ങളും നിങ്ങളെ ഓഗസ്റ്റ് മാസം ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുണ്ട്. മേലധികാരികളോടൊക്കെ ഇടപെടുമ്പോൾ അല്പം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അവരുടെ വിരോധമൊക്കെ സമ്പാദിക്കാനും സാധ്യതയുണ്ട്. ധനപരമായി നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. എങ്കിലും ചെലവിൻ്റെ കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധ വേണം. അതുപോലെ കുടുംബ ബന്ധങ്ങളിലും അല്പം ശ്രദ്ധ കൊടുക്കണം. അല്ലെങ്കിൽ സന്തോഷം ഒക്കെ ഇല്ലാതെ വരുന്ന ഒരവസരം ഉണ്ടാകുന്നതാണ്. കേതു, ചൊവ്വ, രാഹു, ശനി തുടങ്ങിയവയുടെയൊക്കെ വിപരീത സ്ഥിതി വളരെയധികം ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയേക്കാം. എല്ലാ കാര്യങ്ങളിലും ഒരു കരുതൽ വേണ്ട ഒരു മാസമാണ്. ആരോഗ്യപരമായും ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ് എന്നറിയുക. കൂടുതൽ ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി പക്കപ്പിറന്നാൾ തോറും ഗണപതി ഹോമം നടത്തുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ദേവി ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ചെയ്യുക. ശനിയാഴ്ചകളിൽ ശനീശ്വരന് നീരാഞ്ജനം, എള്ളുതിരി തുടങ്ങിയ വഴിപാടുകൾ കഴിക്കുന്നതും നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. എല്ലാം കൊണ്ടും നല്ലൊരു മാസമായി തീരട്ടെ നിങ്ങൾക്ക് ഓഗസ്റ്റ് മാസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.